തിരികെത്തുന്ന് പാർലമെന്റിലെ നന്ദി പ്രമേയ ചർച്ചയിലെ പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം ഇന്ത്യൻ പാർലമെന്റ് ചരിത്രത്തിലെ തന്നെ ചട്ടങ്ങൾ ലംഘിച്ചുവെന്ന് ബിജെപി ദേശീയ നിർവ്വാഹക സമിതി അംഗം വി മുരളീധരൻ വിമർശിച്ചു മര്യാദകൾ ലംഘിച്ചുള്ള കവല പ്രസംഗമാണ് ഗാന്ധി നടത്തിയത് ഹിന്ദു സമൂഹം ഹിംസയുടെ വക്താക്കളാണെന്ന പരാമർശങ്ങൾ പിൻവലിച്ച് ഗാന്ധി ഹിന്ദു ജനതയോട് മാപ്പ് പറയണമെന്നും വി മുരളീധരൻ തിരുവനന്തപുരത്ത് പറഞ്ഞു ചർച്ചയിൽ പങ്കെടുത്ത നന്ദിപ്രമേയ ചർച്ചയിലാണെന്നോ രാഷ്ട്രപതിക്കുള്ള നന്ദി രേഖപ്പെടുത്തുകയാണെന്നോ ഒരു പരാമർശവും നടത്താതെ പാർലമെൻറ്റിൻ്റെ എല്ലാ മര്യാദകളും ലംഘിച്ചുകൊണ്ടുള്ള കൊണ്ടുള്ള ഒരു കവലപ്രസംഗമാണ് ഇന്നലെ നടത്തിയത് ഹിന്ദു സമൂഹം എന്ന് പറയുന്നത് അസത്യത്തിൻ്റെയും വെറുപ്പിൻ്റെയും ഹിംസയുടെയും വക്താക്കളാണ് എന്നുള്ള ആരോപണം ശ്രീമാൻ രാഹുൽ ഗാന്ധി പിൻവലിച്ച് ഈ രാജ്യത്തെ നൂറ് കോടി ഹിന്ദു സമൂഹത്തോട് മാപ്പ് പറയണം എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ് ഈ പ്രസംഗം നടത്തിയപ്പോൾ കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള പത്തൊൻപത് ഇന്ത് സഖ്യത്തിലെ അംഗങ്ങൾ രാഹുൽ ഗാന്ധിയെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു എന്നുള്ളത് മലയാളികൾക്കാകമാനം ലജ്ജാകരമായിട്ടുള്ള കാര്യമാണ് കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ആളുകൾ അവർ കേരളത്തിലെ ഹിന്ദുക്കളുടെ കൂടി വോട്ട് ലഭിച്ചുകൊണ്ടാണ് അവർ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടുള്ളത്